നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി.എസ്.സി., പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
മൂവായിരത്തോളം ഒഴിവുകൾ. തിരുവനന്തപുരം, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ തൊഴിൽ മേളകൾ. തൊഴിൽ മേള വിശദാംശങ്ങൾ. ജില്ല തിരുവനന്തപുരം. തീയതി ഒക്ടോബർ 2025 4-ാം തീയതി. സ്ഥലം ആറ്റിങ്ങൽ ഗവൺമെൻറ് കോളേജ്. ഒഴിവുകളുടെ എണ്ണം 1000+. യോഗ്യത 10-ാം ക്ലാസ്, +2, ITI, ഡിപ്ലോമ, degree, PG, BTech. പ്രായപരിധി 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലായിരിക്കണം. ആലപ്പുഴ, 4 ഒക്ടോബർ 2025. തൊഴിൽമേള നടക്കുന്ന സ്ഥലം പുന്നപ്ര മാർ ഗ്രിഗോറിയസ് കോളേജ്. ഒഴിവുകളുടെ എണ്ണം 1000+. യോഗ്യത 10-ാം class, +2, degree, engineering, paramedical, ITI, ഡിപ്ലോമ. പ്രായപരിധി 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലായിരിക്കണം. അപേക്ഷിക്കേണ്ട വിധം: NCS website വഴി രജിസ്റ്റർ ചെയ്യണം. വെബ്സൈറ്റ് വിലാസം www.ncs.gov.in. NCS ID സൂക്ഷിക്കുക. ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് ജോബ് ഫെയറിൽ പങ്കെടുക്കാവുന്നതാണ്. അസൽ സർട്ടിഫിക്കറ്റുകളും 5 പകർപ്പുകളും സഹിതം കോളേജിൽ ഹാജരാകുക. കോൺടാക്റ്റ് നമ്പറുകൾ: തിരുവനന്തപുരം 0471 2992609, 8921941498. കുറിപ്പ്: യോഗ്യത 10-ാം ക്ലാസ്, 12-ാം ക്ലാസ്, ITI, ഡിപ്ലോമ, degree, PG, BTech. പ്രായം 18 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ. സൗജന്യ തൊഴിൽമേള, നേരിട്ടുള്ള നിയമനം.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.